ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഉറക്കെ പറ, എന്തെങ്ങനെ വിഷമിച്ചിരിക്കണേ?
കളിക്കാൻ പോയി.
ഉം?
കളിക്കാൻ പോകുമ്പോൾ പറ്റിയത്.
എന്ത് കളിക്കാൻ പറ്റേറ്റ്?
YMC.
ഉം?
YMC.
പറ.
YMC കളിക്കാൻ പോകാൻ പറ്റിയിട്ട്. എല്ലാത്തിനും ഒരു യോഗമുണ്ട് ഗൈസ്. അള്ള വിചാരിച്ചാൽ എല്ലാം നടക്കുള്ളൂ. നമ്മളെ ആഗ്രഹമാണ് കളിക്കാൻ പോകണം, പക്ഷെ അത് നടന്നില്ല.
അങ്ങനൊന്നും പറയരുത്. ഈ ബോള് താഴേക്ക് വെക്ക്, തലയിൽ വെക്കല്ലേ. നമ്മളാഗ്രഹമാണെന്നല്ല, അവനെന്താ വിഷമം എന്നറിയോ ഗൈസ്? അവന് കോച്ചിങ്ങിന് ഞാൻ കൊണ്ടുപോയി ചേർത്തി. അവനക്ക് ആദ്യം കൽപ്പറ്റ സെലക്ഷൻ കിട്ടി. അവിടുന്ന് അവിടെ ചേർത്താൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ YMCയിൽ അവന്റെ വിഷമം കണ്ടിട്ട് YMCയിൽ കൊണ്ടുപോയി ഞാൻ ചേർത്തി. അതിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവന്റെ ഫസ്റ്റ് കോച്ചിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താന്ന് വെച്ചാല് കോച്ചിങ്ങിന് 2 ദിവസം പോയി, നല്ല അടിപൊളി കോച്ചിങ് ആയിരുന്നു. അവന് നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ മദ്രസ് തുറന്ന് മദ്രസിന്റെ ടൈമും കോച്ചിങ്ങിന്റെ ടൈമും ഒരേ ടൈമായി പോയി. പക്ഷെ മദ്രസിന്റെ ടൈമും മാറ്റാൻ പറ്റില്ല, കാരണം +2 വരെ മദ്രസ് ഉണ്ട്. ഓരോ ക്ലാസ്സിന് ഓരോ ടൈം വെച്ച് ആ ടൈമിന് തന്നെ നമ്മൾ പോകണം. മദ്രസത്തെ ഡിഗ്രി വരെ ഉണ്ടോ? പക്ഷെ മദ്രസത്തെ പഠിത്തം ഒഴിവാക്കിയിട്ട് നമ്മൾ ഫുട്ബോൾ കളിക്ക് പോകാൻ പാടുണ്ടോ? പഠിത്താണോ കളിയാണോ വലുത്? പറ. പഠിത്തല്ലേ? കളിക്കാൻ ഇനിയും ഇഷ്ടം പോലെ ടൈമില്ലേ? അല്ല ചിലപ്പം അത് അനക്ക് ആ കളി അനക്ക് ചിലപ്പം നല്ലതായിരിക്കൂല, അതുകൊണ്ടായിരിക്കും അല്ല അതിങ്ങനെ മാറ്റിക്കൊണ്ടോണേ. മനസ്സിലായോ? അതുകൊണ്ട് വിഷമിച്ചിരിക്കുക ചെയ്യാ. പിന്നെ റോട്ടിൽ കളിക്കാൻ പോയി നോക്കുമ്പോ അവിടെ ആരുമില്ല, എല്ലാരും കളിക്കാൻ ഓരോ സ്ഥലത്ത് പോയിക്കുന്നത്. അപ്പോൾ അവനക്ക് അധികം വിഷമായി, അവനിങ്ങനെ ഇവിടെ ഇരിക്കുക. അപ്പൊ ഞാനൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ആരും ഇങ്ങനെ കളിക്കാൻ ഇല്ല, എനിക്ക് കളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഫീൽ ചെയ്ത് ഇങ്ങനെ ഇരിക്കരുത് ഒരു കുട്ടികളും കേട്ടോ. കളിക്കാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ടൈം ഇനിയും ഉണ്ട്. പഠിക്കേണ്ട സമയത്ത് നന്നായിട്ട് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് നന്നായിട്ട് കളിക്കുക. കളിക്കാൻ ഞാൻ കൊണ്ടുപോയി ചേർത്താഞ്ഞിട്ടല്ലല്ലോ, ഓരോ കാരണങ്ങൾ കൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പടച്ചോന് ചിലപ്പോ ആ കളിയിൽ എന്തെങ്കിലും ഒരു ദോഷം കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അത് മാറ്റിക്കൊണ്ടുപോണത്. അതിൽ വിഷമിക്കാനും സങ്കടപ്പെടാനൊന്നുമില്ല. ഇന്ന് മുതൽ വൈകുന്നേരം 1 മണിക്കൂർ ഞാൻ മോന്റെ കൂടെ കളിക്കുന്നതായിരിക്കും കേട്ടോ മോനെ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ എന്റെ കൂടെ കളിക്കും 1 മണിക്കൂർ. ഓക്കെ? ഒന്ന് ചിരിക്കി ചിരിക്കി ചിരിക്കി, ശരിക്കും ചിരിക്കി, ചിരിക്കട ചങ്ങായി, ചിരിക്കേ. ഓ സുഖം തീരിക്ക് വിടും, അവിടെ പോയി കളിക്ക കേട്ടോ.
ഞാനല്ലേ ദാസിന്റെ അവിടെ പോയിട്ട് പുഴയിൽ പോരട്ടെ.
എവിടെ പോയിട്ട്?
ദാസിന്റെ അവിടെയുള്ള പുഴയില്.
1 മണിക്കോ? 1 മണിക്ക് നീർക്കോലിയൊക്കെ ഉണ്ടാവും പുഴയില്. നമുക്ക് ഒരുമിച്ച് പോവാം കേട്ടോ.
ഇപ്പോഴോ?
വൈകുന്നേരം മമ്മ വരട്ടെ, ഒരുമിച്ച് പോവാം കേട്ടോ.
പുഴയില്
ഓനക്ക് ഒന്നാമത് ഇവിടെ കളിക്കാൻ ഈ പ്രദേശത്തെ മക്കൾക്ക് തന്നെ ഇവിടെ കളിക്കാനൊരു ഗ്രൗണ്ടൊന്നുമില്ല. കളിക്കാനൊരു സ്ഥലം എന്ന് പറയുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ഫുട്ബോൾ കളിക്കാനൊന്നുമില്ല. കുറേ ദൂരത്തേക്ക് അങ്ങോട്ട് പോകണം, സുഗന്ധഗിരി പോകണം ഫുട്ബോളൊക്കെ കളിക്കണമെങ്കിൽ. കളിക്കാനൊന്നും പറ്റൂല. ഞങ്ങളൊക്കെ ചെറുതാകുമ്പോൾ ഇവിടെ റോട്ടിലൊക്കെ അടുത്ത് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ റോട്ടിലൊക്കെ ഇരുന്നു ചെക്കന്മാരൊക്കെ കളിച്ചിരുന്ന്. ഇപ്പൊ ഇവർക്ക് കളിക്കാനും സ്ഥലമില്ല. അതാണ് ഒന്നാമത് ഇങ്ങനെ കുട്ടികളൊക്കെ ആകെ ഡൗൺ ആയി പോണേ. 2 മാസം സ്കൂൾ വിട്ടിട്ട് കളിക്കാനൊരു സ്ഥലവും ഇല്ല, കുട്ടികളും ഇല്ല. പണ്ടത്തെ പോലെ അല്ലല്ലോ, എല്ലാവരും വീട്ടിലേക്കൊന്നും കുട്ടികൾ അങ്ങനെ വരില്ലല്ലോ. അപ്പൊ വൈകുന്നേരം പുഴയിൽ പോണമെന്നാ ഇവൻ പറയണ കേട്ടോ. ഞങ്ങള് കുളിച്ചോണ്ടിരുന്ന പുഴ താഴെയുണ്ട്, പക്ഷെ അതിൽ വെള്ളമൊന്നും ഇല്ല ഇപ്പൊ. അപ്പൊ പീടിയേന്റെ അങ്ങോട്ട് പോകണം. അവിടെ അമ്മോന്റെ വീടുണ്ട്, അവിടെ ഒരു പുഴയുണ്ട്, അവിടെ കുറച്ച് വെള്ളമുണ്ട്, അങ്ങോട്ട് പോകണം എന്നാ പറയണേ. അപ്പൊ വൈകുന്നേരം നമുക്ക് പുഴയ്ക്ക് പോവാം അല്ലേ?
ഞാൻ പുഴയിൽ കളിക്കാൻ.
ഇപ്പൊ അങ്ങനെ ആയോ? അപ്പൊ പുഴ കാണണ്ട. പുഴ കാണിച്ചുതരാം ഞാൻ വൈകുന്നേരം കൊണ്ടുപോയിട്ട്.
എനിക്ക് പുഴയിൽ കൊണ്ടപ്പോ കളിക്കാൻ ടൈമാണ്.
റാസിന്റെ ഒപ്പം അവിടെ ബോളും കളിക്കാം. എന്താ പറയണേ? പോക്കെ ഒന്ന് ചില്ലായി നടക്കുന്നില്ലേ? ചിരിക്കി, ചിരിക്കണം. ചിരിച്ചില്ലെങ്കിൽ ഞാൻ വരില്ല അങ്ങോട്ടോ. എനിക്ക് വിഷമാവൂലേ ഈ ഇങ്ങനെ ഇരിക്കുമ്പോ? ഗ്രൗണ്ടോ? ഗ്രൗണ്ട് പോവാം നമുക്ക് വൈകുന്നേരം. പുഴയിലും പോവാ. ഇവിടെ കാടിൻ്റെ ഉള്ളിലൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, അത് കണ്ടവർക്കറിയാം. ആ കാടിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ കുട്ടികളൊക്കെ കളിക്കാൻ പോണത്. അങ്ങോട്ടേക്ക് വിടാൻ എനിക്ക് പേടിയാവും കേട്ടോ. കാരണം ഇവിടെ പല ജന്തുക്കളും വരും. പകൽ തന്നെ ഉണ്ടാവും പന്നിയും കാട്ടാടും മാനൊക്കെ. അപ്പം ഞമ്മക്ക് ഇവിടെ പെരയിലിരിക്കാനൊരു സമാധാനം ഉണ്ടാവില്ല. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഓനെ അങ്ങോട്ട് വിടാത്തത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഞാൻ ഓൻ്റെ ഒപ്പം ഗ്രൗണ്ട് പോവാൻ വിചാരിക്കുന്നുണ്ട്. പുഴയും കാണിച്ചു കൊടുക്കാം. അവിടെ വലിയ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം അവൻ്റെ ഒപ്പം അവിടെ ഇരിക്കുക. അല്ല എന്താ ചെയ്യുക? ആണുങ്ങളാരെങ്കിലും വീട്ടിലുള്ളവർ ആണെങ്കിൽ സുഖമായിരുന്നു, ഓരെ കൂടെ പറഞ്ഞു വിടാം. ഇതിപ്പോൾ എല്ലാത്തിനും ഞാൻ അവൻ്റെ കൂടെ പോകണം.
ഉമ്മച്ചി എന്താ ഞങ്ങൾക്ക് ചെക്കന്മാരെ കൂടെ പോയിക്കോളാം.
എനിക്ക് പേടിയടാ ഒറ്റയ്ക്ക് തന്നെ പറഞ്ഞേക്കാൻ.
ഞാനില്ല അമ്മ.
ഞാൻ വരാം വൈകുന്നേരം കേട്ടോ. ഫ്രണ്ടൊക്കെ വന്നപ്പോ മൂപ്പര് ഹാപ്പിയായി, നല്ല സന്തോഷത്തിലിരുന്ന് TV ആണ് കേട്ടോ. അപ്പൊ എന്താ മോനെ കാണണേ?
ഞാനാ കാണുന്നുണ്ട്,
എന്ത്?
കുട്ടി.
ഇപ്പൊ ഹാപ്പി അല്ലേ? മിസ്സബോ?
ഒന്നും കൂടി എറി.
ആ മിസ്സബൊക്കെ വന്നപ്പോ ഹാപ്പി ആയിട്ടോ. രണ്ടാളും ബോളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കൽ തുടങ്ങി. തട്ടി കളിക്കാനുള്ളൊരു സ്പേസ് നമ്മളെ മുറ്റത്തിനില്ല.
അനക്ക് 11അല്ലേ? എനിക്ക് 9അല്ലേ?
എന്നാലും
10, 11.
അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
എനിക്ക് 10, എനിക്ക് 11. അപ്പൊ 9. 12, 10ല്ലേ?
റെഡിയായി.
അല്ലേ?
ഹാപ്പി ആയപ്പോ ഞാനും ഹാപ്പിയായി.
അപ്പൊ 11-12. 11-12. എനിക്ക് 11, എനിക്ക് 12.
എത്ര
11-12.
സന്തോഷായോ മോനെ? സന്തോഷായോ?
11-12 കട്ട.
ഇനി പുഴയേക്കൊന്നും പോണ്ടല്ലോ.
വേണ്ട.
എന്നാ രണ്ടാള് കളിച്ചോളിട്ടോ.
അത് താത്തിട്ടോ വരുന്നേ.
എന്നാ രണ്ടാളും കളിച്ചോളിട്ടോ.
അപ്പൊ ഇത്രയ്ക്കുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും കളിക്കാനുള്ള അവസരം നോക്കി വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിക്കോട്ട് തട്ടിക്കളിക്കും. ബൈ, അസ്സലാമു അലൈക്കും.